ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ശ്രീമൻ narayaneeyam പാരായണം ചെയ്യുന്നത് ഉണ്ണികൃഷ്ണവാര്യർ. ശ്രീഹരേ നമഃ.
ദശകം 14. ശ്രീഹരേ നമഃ. ശ്ലോകം 1. സമനുസ്മൃതതാവകംഘ്രിയുഗ്മ സമനുഃ പങ്കജസംഭവാംഗജന്മാ നിജമന്ദരമന്ദരായ ഹീനം ചരിതം തേ കഥയൻ സുഖം നിനായ.
കൃഷ്ണാർപ്പണം. മലയാള പരിഭാഷ.
മനു ധാതൃശരീരഭാഗജാതൻ തവ പാദം മനതാരിലോർത്തുകൊണ്ടും തവ കീർത്തികളെ പറഞ്ഞുകൊണ്ടും സുഖമായി തന്നെ കാലവും കഴിച്ചു. ശ്ലോകം 2. സമയേ ഖലു തത്ര കർദമാഖ്യോ ദ്രുഹിണച്ഛായ ഭവസ്തദീയവാചാ ധൃതസർഗരസോ നിസർഗരമ്യം ഭഗവം സ്ത്വാമയുതം സമാ സിഷേവേ.
കൃഷ്ണാർപ്പണം. മലയാള പരിഭാഷ.
വിധി തൻ നിഴലിൽ ജനിച്ചതായ മുനിയാം കർദമനങ്ങു താതവാക്കാൽ ജനസൃഷ്ടി നടത്തുവാൻ ഭവാനെ ഭജനം ചെയ്തയുതം വസിച്ചു വർഷം. ശ്ലോകം 3. ഗരുഡോപരി കാളമേഘകമ്രമേഘ വിലസത്കേളി സരോജപാണിപദ്മം ഹസിതോല്ലസിതാനനം വിഭോ ത്വം വപുരാവിഷ്കുരുഷേ സ്മ കർദമായ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കരിവർണമുടേ ഖഗേശ്വരൻ മേൽക്കളിയായി താമര കയ്യിലേന്തിയിട്ടും ചെറുപുഞ്ചിരിയാർന്നൊരാസ്യമോടും വപുവങ്ങീശ്വര കർദമന്നു കാട്ടി. ശ്ലോകം 4. സ്തുവതേ പുളകാവൃതായ തസ്മൈ മനുപുത്രീം ദയിതാം നവാപി പുത്രീ കപിലഞ്ച സുതം സ്വമേവ പശ്ചാൽ സ്വഗതിം ചാപ്യനുഗൃഹ്യ നിർഗതോ ഭൂ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കുളിരോടെ പുകഴ്ത്തിടും മുനിക്കായി മനുപുത്രീ വധുപുത്രി 9 എണ്ണം കപിലൻ മകനായി ഭവാനൊടുക്കം വരമായി സദ്ഗതിയേകി പോയി എങ്ങും. ശ്ലോകം 5. സമനു ശതരൂപയാ മഹിഷ്യ ഗുണവത്യാ സുതയാ ച ദേവഹൂത്യാ ഭവതീരിത നാരദോപദിഷ്ട സമഗാൽ കർദമമാഗതി പ്രതീക്ഷം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മനുവാ ശതരൂപപത്നിയോടും ഗുണശീലാസുത ദേവഹൂതിയോടും മുനി നാരദനോതി നിന്റെ ഇഷ്ടാലവരെ കാത്തൊരു കർദമങ്കലെത്തി. ശ്ലോകം 6. മനുനോപഹൃതാം ച ദേവഹൂതീം തരുണീരത്നമവാപ്യ കർദമോസൗ ഭവദർച്ചന നിർവൃതോപി തസ്യാം ദൃഢശുശ്രൂഷണയാ ദധൗ പ്രസാദം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മനുപുത്രിയേകി ഭവ്യമായി വധുരത്നത്തെ വരിച്ചു താപസേന്ദ്രൻ തവ പൂജയതിൽ രസിച്ച തൃപ്തൻ വധുവിൻ പൂജയിലേറെ തുഷ്ടനായി. ശ്ലോകം 7. സ പുനസ്തുതുപാസന പ്രഭാവാൽ ദയിതാകാമകൃതേ കൃതേ വിമാനേ വനിതാകുലസങ്കുലോ നവാത്മാ വ്യഹരദ്ദേവവധേഷു ദേവഹൂത്യാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
തവ പൂജയിലാർജിതം പ്രഭാവാൽ മുനി തീർത്തു പ്രിയതൻ പ്രിയം വിമാനം. അതിലൊമ്പത് രൂപമോടെ നാരീജനവും ഭാര്യയുമൊത്തു ചുറ്റിനാഗം.
ശ്ലോകം 8. ശതവർഷമഥവ്യതീത്യ സോയം നവകന്യാ സമവാപ്യ ധന്യരൂപാ വനയാന സമുദ്യതോപി കാന്താഹിതകൃൽ ത്വജ്ജനനോത്സുകോന്യവത്സീത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഇതുപോലഥ പോയി 100 വർഷം സുതമാരൊമ്പതു കന്യമാർ ജനിച്ചു. വനയാത്ര മഹർഷി നിർത്തിവെച്ചു പ്രിയവാക്കാൽ ഭവദാഗമോത്സുകത്താൽ. ശ്ലോകം 9. നിജഭർതൃഗിരാ ഭവന്നിഷേവാനിരതായാമഥ ദേവദേവഹൂത്യാം കപിലസ്ത്വമജായഥാ ജനാനാം പ്രഥയിഷ്യൻ പരമാത്മതത്വവിദ്യാം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പതി ചൊന്നതുപോലെ ദേവഹൂതി വിധി പോൽ നിന്നുടെ പൂജ ചെയ്തിതെന്നും കപിലൻ സ്വയമങ്ങു ജാതനായി പ്രചരിപ്പാൻ പരമാത്മചിന്തലോകേ. ശ്ലോകം 10. വനമേയുഷി കർദമേ പ്രസന്നേ മതസർവസ്വമുപാദിശൻ ജനന്യൈ കപിലാത്മക വായുമന്ദിരേശ ത്വരിതം ത്വം പരിപാഹി മാം ഗദൗഘാൽ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ജനകൻ സുഖമോടെ പോയി കാട്ടിൽ മതസിദ്ധാന്തവുമോദിയമ്മയോടായി കപിലൻ GURUVAYURAPPAN അങ്ങെന്ന സുഖം മാറ്റുക പൂർണ്ണമായി ദേവാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.